ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പെട്ടിയും ബോക്സും ഒക്കെ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇന്നത്തെ വീഡിയോ ഒരു മീഷോ ഹോളാണ്. ഈ വർഷത്തെ സ്കൂൾ തുറപ്പിന് കുഞ്ഞായിക്കും ചേച്ചിമോക്കും കൂടെ ഞാൻ കുറേ സാധനങ്ങൾ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇടാൻ ഇത്രയും ലേറ്റ് ആയത് എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ റിവ്യൂവും കൂടെ പറയാമെന്ന് കരുതി. കുഞ്ഞായിക്ക് 2 വർഷമായിട്ട് കുപ്പിയും ഇതൊക്കെ വീണ്ടും വീണ്ടും മേടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ചിലപ്പം കൊണ്ടുപോയി കൊണ്ടുപോയി തീരെ അഴുക്കായി പോവും, അല്ലെങ്കിൽ പിന്നെ അടപ്പ് തുറന്നു പോവുക, ലീക്കാവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മേടിക്കാറുണ്ട്. എന്നെപ്പോലെയാണ് നിങ്ങൾ പലരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇനിയും മേടിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിച്ചാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പൊട്ടിച്ചു തുടങ്ങാം. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ചേച്ചിമോളാണ് ഇത് ബോക്സ് എല്ലാം അൺബോക്സ് ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ ഒരു ബോക്സ് വന്നിട്ട് ഇതാണ്. ഇത് വാട്ടർ ബോട്ടിലാണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ എന്താ പറയുക, അതിൻ്റെ ഒരു വിലയും അതിനൊക്കെ ഞാൻ ഈ സ്ക്രീനിൻ്റെ സൈഡിലായിട്ട് കൊടുക്കാമേ. ഇത് ഞാൻ കുഞ്ഞായിക്ക് ഓർഡർ ചെയ്തതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 206 ആണ്. നമുക്ക് നോക്കാം സെയിം കളറ് തന്നെയാണോ എന്ന്. സെയിം കളറല്ല, കളറ് വേരിയേഷൻ വന്നിട്ടുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്ന അതായിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്, പക്ഷേ വന്നത് വേറൊരു കളറാണ്. ഏകദേശം അത് സെയിം തന്നെയാണ്. കുപ്പി കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിതൊന്ന് തുറന്ന് നോക്കാമേ എന്തൊക്കെയാണ്. ഇത് സ്ട്രോയാണ്. ചേച്ചിമോൾ അവിടെ ഇവിടെയൊക്കെ പിടിച്ച് തുറക്കാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷേ അങ്ങനെയല്ലായിരുന്നു. ഫ്രണ്ടിലൊരു വൈറ്റ് ഒരു ബട്ടണുണ്ട്, അതൊന്ന് പ്രസ് ചെയ്യുമ്പോൾ അതിൽ പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ മേളത്തെ ക്യാപ്പ് ഓപ്പണായി വരും. അപ്പോൾ നമുക്ക് സ്ട്രോയിൽ വെള്ളം കുടിക്കാവുന്നതാണ്. പിന്നെ നമുക്കിത് തുറക്കുമ്പോൾ സ്ട്രോ ഒക്കെ അതിനകത്ത് കിടപ്പുണ്ട്. പിന്നെ കുറേ സ്റ്റിക്കറുകൾ കിടപ്പുണ്ടായിരുന്നു. കുഞ്ഞപ്പിയുടെ വാട്ടർ ബോട്ടിലാണെന്ന് പറഞ്ഞപ്പോഴത്തേനും കുഞ്ഞപ്പി ഓടി വന്നിട്ട് സ്റ്റിക്കറും അതും ഇതുമെല്ലാം എടുക്കുന്നുണ്ട്. ഉപയോഗിച്ച് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല, ലീക്കൊന്നുമില്ല. നമ്മളത് അടയ്ക്കേണ്ട രീതിയിൽ തന്നെ അടയ്ക്കണം. അതിനകത്ത് ഒരു വാഷറുണ്ട്, അത് മിസ്സാവാതെ നോക്കണം. അതും കൂടെ അത് ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ ലീക്കാവാൻ സാധ്യതയുണ്ട്. അടപ്പിലെ ആ വാഷർ കളയാതെ ശ്രദ്ധിച്ചാൽ മതി. ചേച്ചിമോൾ അതിൻ്റെ ആ സ്ട്രോയ് അതിലേക്ക് പിടിപ്പിക്കുന്നുണ്ട്. എളുപ്പമാണ്, സിലിക്കണിൻ്റെ ആയതുകൊണ്ട് തന്നെ സ്ട്രെച്ചബിളാണല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് അടുത്ത ബോക്സ് പൊട്ടിക്കാം. ഇത് ചേച്ചിമോൾക്ക് വേണ്ടി ഓർഡർ ചെയ്തതാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ.
ഈ രണ്ട് ബോട്ടിലിൻ്റെ പ്രൈസ് വന്നിട്ട് ചെറിയ ഒറ്റ രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. ചേച്ചിമോക്ക് ഈ സ്ക്രീനിൽ സൈഡിൽ കാണുന്ന ആ ബോട്ടിലാണ് ഓർഡർ ചെയ്തത്. അത് തുറന്നപ്പോഴേ അത് ഈ ഓർഡർ ചെയ്ത കളറല്ലാന്ന് മനസ്സിലായി. അപ്പോൾ ആദ്യമൊക്കെ സങ്കടം വന്നു. പിന്നെ തുറന്ന് നോക്കിയപ്പം പ്യുവർ ബ്ലാക്ക്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ തുറന്നെല്ലാം നോക്കിക്കഴിഞ്ഞപ്പം ആൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നോട് പറഞ്ഞു അത് ഓർഡർ ചെയ്തതിനേക്കാളും നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഇതും ആ സെയിം അത് തന്നെയാണ്, കളറിന് മാത്രമേ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം വന്നപ്പം രണ്ടും നല്ല കളർ ഡിഫറൻസ് ഉണ്ട്. വൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് മാറിപ്പോവില്ലല്ലോ. ഏകദേശം അത് തന്നെ സ്റ്റിക്കറും അതും. പിന്നെ ഇത് ഉപയോഗിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഇത് ഒരു ഇതിൻ്റെ മണ്ടയിലെ ആ ബ്ലാക്ക് പെയിൻറ്റ് ചെറുതായിട്ട് പോകുന്നതായിട്ട് കണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ, ലീക്കൊന്നുമില്ല, നല്ല പ്രോഡക്റ്റാണ്. ബ്ലാക്ക് കളർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പോകുന്നത്, അതർവൈസ് കുഴപ്പമില്ല. ഇനി അടുത്തൊരു ബോക്സ് പൊട്ടിക്കാം. എനിക്ക് തോന്നുന്നു ഇത് ലഞ്ച് ബോക്സ് ആണെന്ന് തോന്നുന്നു, അതോ കുഞ്ഞായിയുടെ സ്നാക്സ് ബോക്സ് ആണെന്ന് തോന്നുന്നു. അതെ, ഈ ബെൻറ്റൻ്റെ ഒരു സ്നാക്സ് ബോക്സ് ആണ് ഓർഡർ ചെയ്തത്. ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ചോറ് കൊടുത്ത് വിടുന്നതിനോട് വലിയ താല്പര്യമില്ല. സ്നാക്സ് വല്ലതും കൊണ്ടുപോകാനാണെങ്കിൽ ഇതിൽ കൊടുത്ത് വിടാമെന്ന് ഓർത്തു. ഇതിന് വലിയ പ്രൈസ് ഇല്ല, 129 രൂപയേ ഉള്ളൂ. നാല് സൈഡിലും നാല് ലോക്കുണ്ട്. അത് കുറച്ച് പ്രയാസമായിരുന്നു തുറക്കാനായിട്ട്. അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് ലൂസായിക്കോളും. പിന്നെ ഇത് തുറക്കുന്നുണ്ടേ ഇതിലൊരു സ്പൂണും പിന്നെ ഒരു ചെറിയൊരു കറിപ്പാത്രം കൂടെ ഉണ്ട്, കുഞ്ഞൊരു പാത്രം കൂടെ ഉണ്ട്. കുഞ്ഞിപ്പിക്ക് ആ സ്പൂൺ ഒരുപാട് ഇഷ്ടപ്പെട്ടു. മാഗിയൊക്കെ കഴിക്കാനാണെങ്കിൽ അത് നല്ലതായിരിക്കും എന്നോർത്ത് അത് വെച്ച് കളിക്കുന്നുണ്ട്. ഇതും നല്ലൊരു പ്രോഡക്റ്റാണ്, ഉപയോഗിച്ച് നോക്കിയിട്ടും കുഴപ്പമൊന്നുമില്ല. ഈ ആദ്യം ഒരു ഇച്ചിരി ടൈറ്റായിരുന്നു ലോക്ക്, പിന്നെ പിന്നെ അത് ശരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ മേടിക്കാവുന്നതാണ്. അധികം പ്രൈസ് ഇല്ല, നല്ല ക്വാളിറ്റിയാണ്. ഇനി നമുക്ക് അടുത്തത് പൊട്ടിക്കാം. ഇത് വന്നിട്ട് ഒരു ലഞ്ച് ബോക്സാണേ. ഇതും വന്നിട്ടൊരു ലഞ്ച് ബോക്സാണ്, സ്റ്റീലിൻ്റെയാണ്. ഇതിന് അത്യാവശ്യം പ്രൈസ് ഉണ്ടായിരുന്നു, 365 രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, അത്യാവശ്യം വലിപ്പവും ഉണ്ട്. ഇതിനകത്തും വന്നിട്ട് 4 ലോക്കുണ്ട് 4 സൈഡിൽ. പിന്നെ അതിനകത്തായിട്ട് ഇതുപോലെ തന്നെ ചെറിയൊരു കറിപ്പാത്രം പോലെ ഒരു ഇതുമുണ്ട്. പിന്നെ നമുക്ക് എക്സ്ട്രാ ഒരു 2 ലോക്കും കൂടെ അതിൻ്റെ കൂടെ അവർ തരുന്നുണ്ട്, ഏതെങ്കിലും ഒന്ന് കംപ്ലൈൻ്റ് ആയി പോയാൽ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതും നല്ലൊരു പ്രോഡക്റ്റായിരുന്നു. ലഞ്ച് ബാഗ് ഇതുവരെ മേടിച്ചതിൽ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരുന്നു, എല്ലാം നല്ല സാധനങ്ങളുമായിരുന്നു കേട്ടോ.
ഇനി നമുക്ക് അടുത്ത ബോക്സ് പൊട്ടിക്കാവേ. ഇത് വലിയ വെയിറ്റ് ഒന്നുമില്ല. ഇത് എനിക്ക് തോന്നുന്നു കുഞ്ഞായിക്കൊരു അത് തന്നെ എന്താ പറയുക, ബോക്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കിറ്റ് പോലെയാണ്. ഇതിനകത്ത് വന്നിട്ട് ഒരു ബോക്സുണ്ട്, പിന്നെ 2 പെൻസിലുണ്ട്, പിന്നെ ഒരു സ്കെയിലുണ്ട്, പിന്നെ ഒരു 6 കളറുള്ളൊരു ക്രയോണിൻ്റെ ഒരു സെറ്റുണ്ട്, പിന്നെ കട്ടറുണ്ട്, ഇറേസറുണ്ട്. ഇത്രയും സാധനമാണ്. ഇതിനെല്ലാം കൂടെ 190 രൂപയാണ് പ്രൈസ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നെ ബോക്സ് വന്നിട്ട് മറ്റേ ഇരുമ്പിൻ്റെയാണ്, അതിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. കുഞ്ഞായതുകൊണ്ട് താഴെയൊക്കെ വീണാൽ ചളുങ്ങോ അങ്ങനെ ഒരു പേടിയുണ്ട്. അല്ലാതെ പ്രശ്നമില്ല. ഈ ഒരു പ്രൈസിന് ഇത് കറക്റ്റാണ്. എല്ലാം അൺബോക്സ് ചെയ്തിട്ട് ചേച്ചിമോള് ഇതെല്ലാം കൂടെ ബോക്സിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കുവാണ്. സ്കെയിൽ വെച്ചു, 2 പെൻസിൽ വെച്ചു, കട്ടർ വെച്ചു, പിന്നെ എറേസർ വെച്ചു, ബോക്സ് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ക്രയോണും നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. 6 കളറേ ഉള്ളൂ, പക്ഷെ കുഴപ്പമില്ല, നല്ല സാധനം. അടുത്തത് വന്നിട്ട് ഒരു ലഞ്ച് ബാഗാണ്. ഒരു രണ്ടെണ്ണത്തിൻ്റെ ഒരു കോംബോ ഉണ്ടായിരുന്നു, അപ്പോൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് രണ്ടിനും കൂടെ പ്രൈസ് വന്നിട്ട് 300 സംതിങ് എങ്ങാണ്ടായി. അപ്പോൾ ഒരെണ്ണത്തിന് നോക്കുമ്പോൾ 111 ആ ഒരു റേഞ്ചിൽ വരും. അതുകൊണ്ട് പിന്നെ രണ്ടെണ്ണം അങ്ങ് മേടിച്ചു. ലഞ്ച് ബാഗല്ലേ, വണ്ടിയിലൊക്കെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ടും എടുത്തും ഒക്കെ പോയാൽ ഒരെണ്ണം കൂടെ മേടിക്കണമല്ലോ. അപ്പോൾ എന്തായാലും കുഞ്ഞായിക്ക് 2 ആ ലഞ്ച് ബാഗ് ആ ഒരു വർഷം മേടിക്കാറുള്ളത്. അപ്പം ഇങ്ങനെ കോംബോയിൽ കിട്ടുവാണെങ്കിൽ അതാണല്ലോ നല്ലതെന്ന് ഓർത്ത് ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒന്ന് ബ്ലാക്ക് കളറും ഒന്ന് വന്നിട്ട് ബ്ലൂ കളറുമാണേ. കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, സിബൊക്കെ ഓക്കെയാണ്. മറ്റേതൊക്കെ നേരത്തെ മേടിച്ചതൊക്കെ ഒരു ബോക്സ് ഷേപ്പിലായിരുന്നു. ഇത് ആ ഒരു മോഡലല്ല, ഒരു എന്താ പറയുക, ഒരു ത്രികോണ ആ ഒരു ആകൃതിയിലുള്ളതാണ്. അത്യാവശ്യം സ്പേസ് ഉണ്ട്. പിന്നെ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വാട്ടർ ബോട്ടിൽ ഇതിനകത്ത് കറക്റ്റ് ആണോ എന്നാണ് നോക്കേണ്ടത്. സിബൊക്കെ തുറന്ന് നോക്കിയിട്ട് പ്രശ്നമൊന്നുമില്ല, സ്പേസ് ഉണ്ട്. ഇനി നമുക്കിതിനകത്ത് വാട്ടർ ബോട്ടിൽ കൊള്ളുമോയെന്ന് നോക്കണം. അപ്പം കുഞ്ഞായിയുടെ വാട്ടർ ബോട്ടിൽ കുഞ്ഞായി അത് എടുത്തുകൊണ്ട് പോയി. ആ സമയം തന്നെ അതിനകത്ത് സ്റ്റിക്കറും അതും ഇതും എല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ചേച്ചിമോൾ ഇനി അതിനകത്ത് വെച്ച് നോക്കുവാണേ.
ഓക്കെയാണ്, അതിനകത്ത് കറക്റ്റാണത് കിടക്കുന്നുണ്ട്, പ്രശ്നമില്ല. ഈ ലഞ്ച് ബാഗും ബോക്സും എല്ലാം എന്താ പറയുക, വാട്ടർ ബോട്ടിലും എല്ലാം കറക്റ്റാണ്. ഇതിൻ്റെ കളറ് മാത്രമേ ഒരു ചെറിയ വേരിയേഷനുള്ളൂ. നല്ല ക്വാളിറ്റിയാണ് രണ്ടും, ഒന്നും മാറ്റമില്ല, കളറ് മാത്രം ചേഞ്ച് ചെയ്തു എന്നേ ഉള്ളൂ. എന്നാലും അതുകൂടെ ഒന്ന് തുറന്ന് നോക്കി സിബൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവേ. ചേച്ചിമോള് സിബൊക്കെ ചെക്ക് ചെയ്തു, എല്ലാം ഓക്കെയാണ്. അപ്പോൾ ലഞ്ച് ബാഗ് രണ്ടും സൂപ്പർ സാധനമാണ് കേട്ടോ. കുഞ്ഞപ്പിയുടെ വാട്ടർ ബോട്ടിൽ, അതായത് ആ കളർ വാട്ടർ ബോട്ടിൽ കുഞ്ഞപ്പി ആദ്യത്തെ അവൻ്റെ വാട്ടർ ബോട്ടിൽ അൺബോക്സ് ചെയ്ത് കൊടുത്തു. ബാക്കിയെല്ലാം അൺബോക്സ് ചെയ്യുന്ന സമയത്തിനുള്ളിലായിട്ട് അവൻ ആ സ്റ്റിക്കറെല്ലാം അതിൽ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സ്റ്റിക്കറൊക്കെ ഇളകി പോകും കേട്ടോ. വെള്ളം കുടിക്കാനൊക്കെ ആണെങ്കിലും ലഞ്ച് ബാഗിൽ നിന്ന് എപ്പോഴും എടുക്കുമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇളകിപ്പോകും. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. കുഞ്ഞപ്പിയുടെ വാട്ടർ ബോട്ടിലിന് കളറൊന്നും പോകുന്നില്ല. പക്ഷെ ചേച്ചിമോളുടെ ബ്ലാക്ക് കളറ് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇളകി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും സാധനമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. 2 ലഞ്ച് ബോക്സ്, പിന്നെ ഒരു പെൻസിൽ ബോക്സ്, പിന്നെ വന്നിട്ട് 2 വാട്ടർ ബോട്ടിൽ. കുഞ്ഞായി അതിനകത്ത് സ്റ്റിക്കറെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വന്നിട്ട് 2 ലഞ്ച് ബാഗ്. എല്ലാം ഓക്കെ ഓക്കെ പ്രോഡക്റ്റാണ് കേട്ടോ. എല്ലാം വലിയ വിലയുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. പിന്നെ നമ്മൾ വില കൊടുത്താൽ അതിനനുസരിച്ചുള്ള സാധനം കിട്ടുമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ വാട്ടർ ബോട്ടിലൊക്കെ കറക്റ്റാണ്, നല്ല സാധനങ്ങൾ തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പം ഈ വർഷത്തെ സ്കൂൾ പർച്ചേസിങ് കുറച്ച് ഞാൻ meeshoയിൽ നിന്നാക്കിയിട്ടുണ്ട്. പക്ഷേ ഓൺലൈൻ ആയതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഓക്കെ പ്രോഡക്റ്റ് ആയിരുന്നു, നല്ല പ്രോഡക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.